അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه سيجزون ما كانوا يعملون. صدق الله العلي العظيم. الله يسمع ويرى حركات النملة في الليلة الظلماء. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ നാമങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നാം 30 നാമങ്ങൾ പറഞ്ഞു. ഇനി അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി പറയാൻ പോവുകയാണ്, ശ്രദ്ധിക്കുക. അടുത്തത് അൽ ഖബീർ എന്നുള്ള നാമമാണ്. അൽ ഖബീർ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട് എന്നുള്ളത്. ഈ നാമങ്ങൾ കൊണ്ട് നാം നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ അത് ഉത്തരം ചെയ്യപ്പെടാൻ എളുപ്പമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പേരിടാനും ഈ നാമങ്ങൾ നല്ലതാണ്. പക്ഷേ എന്ത് ചെയ്യണം? അതിൻ്റെ തുടക്കത്തിൽ അബ്ദ് എന്ന പദം ചേർക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ റസാഖ് എന്ന് പേരിടുകയാണെങ്കിൽ അബ്ദുർ റസാഖ് എന്നായിരിക്കണം. അബ്ദു എന്ന പദം ഈ നാമങ്ങൾക്ക് മുമ്പിൽ ചേർത്ത് കൊടുക്കണം. അബ്ദുള്ള, അബ്ദുർ റസാഖ്, അബ്ദുൽ ബാരി, അബ്ദുൽ ഖാലിഖ്, അബ്ദുൽ ഹഫീൽ എന്നിങ്ങനെ അബ്ദു ചേർത്തുകൊണ്ടായിരിക്കണം നാം കുഞ്ഞുങ്ങൾക്ക് പേരിടേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള നാമങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്നു. അൽ ഖബീർ എന്നുള്ളതാണ് അടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 30 എണ്ണം പറഞ്ഞു, ഈ 31-ാമത്തത് അൽ ഖബീർ. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, സൂക്ഷ്മജ്ഞനാണ്. അൽ ഹലീം സഹനമുള്ളവനാണവൻ, ക്ഷമയുള്ളവനാണവൻ. അൽ അലീം മഹത്വമേറിയവനാണവൻ. അൽ ഗഫൂർ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണവൻ. അശ്ശക്കൂർ കൃതജ്ഞയുള്ളവനാണവൻ, നന്ദിയുള്ളവനാണവൻ അടിമകളോട്. അൽ അലിയു അത്യുന്നതനാണവൻ. അൽ കബീർ ഏറ്റവും വലിയവനാണവൻ. അൽ ഹഫീദ് കാത്തു രക്ഷിക്കുന്നവനാണവൻ, എല്ലാ സൃഷ്ടിജാലങ്ങളെയും കാത്തു രക്ഷിക്കുന്നവൻ അവൻ തന്നെ.
അൽ മുഖീത്ത് മേൽനോട്ടം വഹിക്കുന്നവൻ. അൽ ഹസീബ് എല്ലാവരെയും വിചാരണ ചെയ്യുന്നവൻ. അൽ ജലീൽ ഏറ്റവും ശ്രേഷ്ഠനാണവൻ. അൽ കരീം ആദരണീയനാണവൻ. റഖീം നിരീക്ഷകനാണവൻ, എല്ലാവരെയും നിരീക്ഷിക്കുന്നു. അൽ മുജീബു ഉത്തരം നൽകുന്നവനാണവൻ. അൽ വാസിയു അതിവിശാലമായവനാണവൻ. അൽ ഹക്കീം യുക്തിമാനാണവൻ. അൽ വദൂദ് ഏറെ സ്നേഹമുള്ളവനാണവൻ. ഈ വദൂദ് എന്ന നാമം കൊണ്ടൊക്കെ നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അതൊക്കെ ഉത്തരം കിട്ടാൻ വളരെ എളുപ്പമാണ്. യാ വദൂദ് യാ വദൂദ് എന്ന പദം ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അൽ മജീദ് ഏറെ മഹത്വമുള്ളവനാണവൻ. അൽ ബാഇസ് പുനർജീവിപ്പിക്കുന്നവനാണവൻ. അഷഹീദ് സാക്ഷിയാണവൻ. അൽ ഹക്ക് സത്യമായവൻ. അൽ വക്കീൽ ഭരമേൽപ്പിക്കപ്പെടുന്നവനാണവൻ. അൽ കവിയു സർവശക്തനാണവൻ. അൽ മതീൻ പ്രബലമായവനാണവൻ. അൽ വലിയു രക്ഷാധികാരിയാണവൻ. അൽ ഹമീദ് സ്തുത്യർഹനാണവൻ. അൽ മുഹ്സീ എല്ലാം ക്ലിപ്തപ്പെടുത്തുന്നവനാണവൻ. എന്ന് പറഞ്ഞാൽ എല്ലാ കണക്കുകളും അള്ളാഹുവിനടുക്കലുണ്ട്, എല്ലാ കാര്യങ്ങളുടെയും. അൽ മുബ്ദിഉ ആദിയിൽ സൃഷ്ടിക്കുന്നവനാണവൻ എന്ന് പറഞ്ഞാൽ യാതൊരു മുൻ പ്ലാനുമില്ലാതെ സൃഷ്ടിക്കാൻ കഴിയുന്നവൻ. അൽ മുഈദ് സൃഷ്ടിപ്പ് ആവർത്തിക്കുന്നവനാണവൻ. അൽ മുഹീ ജീവിപ്പിക്കുന്നവനാണവൻ. എല്ലാ ജീവജാലങ്ങളെയും മരിപ്പിക്കുകയും അതോടെ പിന്നീട് ജീവിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാകുന്നു? അള്ളാഹു ആകുന്നു. അപ്പം നമ്മൾ വീണ്ടും 30 എണ്ണം പറഞ്ഞു. ഇപ്പം മൊത്തം 60 നാമങ്ങൾ നാം പറഞ്ഞു. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. അള്ളാഹു സർവശക്തനായ റബ്ബ് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ ഈ മഹത്തായ നാമങ്ങൾ മുഖേന. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.